നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Laliga യിൽ ഇന്ന് F C Barcelona Celta വിഗോക്കെതിരെ കളിക്കുകയാണ്. ഇന്നെന്ന് പറയുമ്പോൾ നമുക്ക് സാങ്കേതികമായിട്ട് നാളെ പുലർച്ചെ ഇന്ത്യൻ സമയം ഒന്ന് മുപ്പതിനാണ് ആ മത്സരം. സെൽറ്റ വിഗോയുടെ മൈതാനത്താണ് കളി. നിലവിൽ നമുക്കറിയാമല്ലോ, പതിനൊന്ന് കളി മുപ്പത് പോയിന്റുമായിട്ട് റയൽ ഒന്നാമത്, പതിനൊന്ന് കളി ഇരുപത്തഞ്ച് പോയിന്റ്, ബാഴ്സക്കുള്ളൂ അഞ്ച് പോയിന്റ് വ്യത്യാസമുണ്ട്. ഈ കളിയിൽ കാലിടാതിരിക്കുക എന്നുള്ളത് പ്രധാനമാണ്. റയലിപ്പോൾ ബാഴ്സയുടെ കളിക്ക് മുമ്പ് അവരുടെ കളിയുണ്ട്. അവരവരുടെ കളി വിജയിച്ചു പോയാൽ അവരുടെ പോയിന്റ് മുപ്പത്തി മൂന്നാവും. ബാഴ്സയ്ക്ക് എങ്ങാനും കാലിടറി പോയാൽ ഈ ഡിഫറൻസ് എട്ടായിട്ട് മാറും. അത് പിടിച്ചു നിൽക്കാൻ പറ്റാത്തൊരവസ്ഥ ഉണ്ടാക്കും. പക്ഷേ ഇത്തവണ ബാഴ്സയെ ഒരുപാട് വലച്ചിട്ടുണ്ട് പരിക്ക്. അപ്പോൾ അതൊരു എക്സ്ക്യൂസായിട്ട് പറയുകയല്ല, പക്ഷെ പരിക്കൊരു പ്രശ്നമാണ് എന്ന് തന്നെ കോച്ച് ഹൻസി ഫ്ലിക്ക് പറയുന്നു. നല്ല പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ അദ്ദേഹം പറഞ്ഞ പ്രധാനപ്പെട്ട വാക്കുകളിലേക്കൊന്ന് പോകാം. സെൽറ്റ വിഗോയെക്കുറിച്ച് അദ്ദേഹം പറയുന്നു, at this moment Celta great ഫോമിലാണ്, അവർ തുടരൻ വിജയങ്ങൾ നേടിക്കൊണ്ട് വരികയാണ്. ഒരു പക്ഷേ ഞങ്ങളെക്കാൾ നല്ല ഷേപ്പിലാണ് അവർ എന്ന് പറയേണ്ടി വരും. പക്ഷേ ഞങ്ങൾക്ക് ഈ മത്സരം വിജയിച്ചേ പറ്റൂ എന്നാണ് ഇപ്പോൾ കോച്ച് പറഞ്ഞത്. Celta Vigo പതിനൊന്ന് കളികളിൽ നിന്ന് രണ്ട് കളികളെ ജയിച്ചിട്ടുള്ളൂ, ഏഴ് സമനില, രണ്ട് തോൽവി, പതിനേ അവർ പതിമൂന്ന് പോയിന്റുമായിട്ട് നിൽക്കുകയാണ്. ഈ ഘട്ടത്തിലാണ് കോച്ച് ഇങ്ങനെ പറയുന്നത്, അവർ ഞങ്ങളെക്കാൾ നല്ല ഷേപ്പിലാണ് എന്ന് പറയുന്നത്. അതൊരു പക്ഷേ ലവാൻഡക്കെതിരെ അവർക്ക് രണ്ട് ഒന്നിൻ്റെ വിജയമുണ്ടായിരുന്നു. ഡൈനാമോ സഗ്രബിനെതിരെ യു സി എല്ലിൽ മൂന്ന് പൂജ്യത്തിന് വിജയിച്ചിരുന്നു. കോപ്പ ഡെൽറയിൽ അവർ വിജയിച്ചിട്ടുണ്ടായിരുന്നു രണ്ട് പൂജ്യത്തിന് പ്യൂ പ്യൂട്ടോ ഡി വേഗക്കെതിരെ. അതുപോലെ ഒസാസുനക്കെതിരെ അവർ വിജയിച്ചിട്ടുണ്ടായിരുന്നു ലാലിഗയിൽ. അപ്പോൾ അതൊക്കെ വെച്ചുകൊണ്ടാണ് കോച്ച് ഈ രൂപത്തിൽ പറഞ്ഞത്. പക്ഷേ ലാലിഗയിൽ രണ്ട് കളികളെ വിജയിച്ചുള്ളൂ എന്ന് പറഞ്ഞാലും മറ്റു കോമ്പറ്റീഷനിലൊക്കെ കൂട്ടി അവർ തുടരെ നാലഞ്ച് മത്സരങ്ങൾ വിജയിച്ചിട്ടാണ് വരുന്നത്. അപ്പോൾ അതാണ് കോച്ച് എടുത്തു പറഞ്ഞത്, ഇപ്പോൾ നല്ല ഷേപ്പിലാണ് സെൽറ്റയുള്ളത്, കാര്യങ്ങളൊട്ടും എളുപ്പമല്ല എന്ന്. അതേസമയം അദ്ദേഹം പറയുന്ന ഒരു കാര്യമുണ്ട്, ക്ലബിൻ്റെ ട്രസ്റ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഞങ്ങൾ ഇതിനെക്കുറിച്ച്, ഈ ഒരു സിറ്റുവേഷനെ കുറിച്ച് ഞങ്ങൾ സംസാരിച്ചിരുന്നു. കോൺഫിഡൻസ് അത്യാവശ്യമാണ്. സോ ക്ലബ് ബ്രൂഗക്കെതിരെയുള്ള മത്സരത്തിൽ നമ്മളത് കണ്ടു. ചില ഘട്ടങ്ങളിൽ ചില പ്രശ്നങ്ങൾ വന്നിട്ടുണ്ട്, എന്നാൽ പോലും ആ ഒരു ട്രസ്റ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എന്തായാലും പ്ലെയേഴ്സിന് വീണ്ടും മികവിലേക്ക് എത്താൻ പറ്റുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. പിന്നെ സ്പോട്ടിഫൈ ക്യാമ്പ് നോവിനെ കുറിച്ച് പറയുമ്പോൾ അവിടെ ട്രെയിനിങ് ഞങ്ങൾ നടത്തിയല്ലോ. അപ്പോൾ ഫസ്റ്റ് ഇംപ്രഷൻ എന്ന് പറഞ്ഞാൽ അത് ഫാന്റാസ്റ്റിക് ആണ്. നമുക്ക് ആ ഒരു ക്ലബിൻ്റെ ചരിത്രം നമുക്കവിടെ ശ്വസിക്കാൻ പറ്റും, അങ്ങനെ ഒരു ഫീലിംഗ് ആണ് എനിക്കുണ്ടായത്. ഫീൽഡിലേക്ക് എൻ്റർ ചെയ്യുന്ന സമയത്ത് ആരാധകരെ ഞങ്ങൾ സ്റ്റേഡിയത്തിൽ കണ്ടു. അതൊരു ഇമ്പ്രസീവായിട്ടുള്ള കാഴ്ചയായിരുന്നു. എന്നെ സംബന്ധിച്ചിടത്തോളം അതൊരു ഫാന്റാസ്റ്റിക് ഫീലിംഗ് തന്നെയാണ്. ഇനി വരും മത്സരങ്ങൾ ഭാവിയിൽ അവിടെ കളിക്കാൻ പറ്റുമെന്നുള്ള ഒരു സന്തോഷവും ഞങ്ങൾക്കുണ്ട്. പക്ഷേ ഇവിടെ ഇപ്പോൾ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ സീസണിൽ ഇപ്പോഴത്തെ ഈ ഒരു പ്രകടനത്തെക്കുറിച്ച് പറയുമ്പോൾ ഞാൻ എക്സ്ക്യൂസായിട്ട് പറയുകയല്ല, പക്ഷെ ഒരു വസ്തുത എന്താണെന്ന് വെച്ചാൽ ഒരുപാട് പ്ലെയേഴ്സിന് പരിക്കുണ്ട്. അവർ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ ഹ്യൂജ് ആയിട്ടുള്ള കീ ആയിട്ടുള്ള കുറേ പ്ലെയേഴ്സാണ്. ഞങ്ങളിപ്പോൾ ഞങ്ങൾക്ക് കഴിയാവുന്ന പോലെ, ഞങ്ങളെ കൊണ്ട് കഴിയാവുന്ന പോലെ കാര്യങ്ങൾ മാനേജ് ചെയ്യുന്നുണ്ട്. ഏതായാലും കുറച്ചുകൂടി പോയിന്റ്സ് ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. ബ്രൂഗക്കെതിരെ, ക്ലബ് ബ്രൂഗക്കെതിരെ ഞങ്ങൾക്ക് ഒരു പോയിന്റുമായിട്ടാണ് മടങ്ങാൻ പറ്റിയത്. ഇപ്പോൾ റയലുമായിട്ട് ഞങ്ങൾ ലാലിഗയിൽ അഞ്ച് പോയിന്റിന് പുറകിലുമാണ് ഈ ലീഗിൽ. സോ മെയ് മാസം വരെ സമയമുണ്ട്, നമുക്ക് മുന്നോട്ട് പോയേ പറ്റൂ. ഇനിയും ഒരുപാട് കളികൾ ബാക്കി കിടപ്പുണ്ട്. അപ്പോൾ പ്ലേയേഴ്സിനെ നന്നായിട്ട് അറിയാം, അവർ കൂടുതൽ ബെറ്ററായിട്ട് കളിക്കേണ്ടതുണ്ട്. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ പരിക്കിൽ നിന്ന് അവർ തിരികെ എത്തിക്കഴിഞ്ഞാൽ രണ്ടോ മൂന്നോ മത്സരങ്ങൾ കൊണ്ട് അവർ ഏറ്റവും ബെസ്റ്റിലേക്ക് എത്തേണ്ടതുണ്ട്. ഞങ്ങൾക്ക് അവരെ സഹായിക്കണം, തിരികെ അവരിൽ നിന്ന് ടീമിന് ഒരുപാട് സഹായം കിട്ടണം. അപ്പോൾ അതുവരെ ഞങ്ങൾക്ക് ഫൈറ്റ് ചെയ്ത് പോയേ പറ്റൂ. ഞാൻ വിചാരിക്കുന്നത് തീർച്ചയായിട്ടും കഴിഞ്ഞ മത്സരത്തിൽ നമുക്ക് ആ ഒരു മികവ് കാണാൻ പറ്റിയില്ല. എന്നാൽ കൂടുതൽ ഫൈറ്റ് നമുക്ക് വരും മത്സരങ്ങളിൽ കാണാൻ പറ്റുമെന്നാണ് പ്രതീക്ഷിക്കുന്നത് എന്നുകൂടി Flick പറഞ്ഞു വെക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.